Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
ചെങ്ങൽ പാലത്തിലെ സ്ട്രീറ്റ് ലൈറ്റ് കേബിളുകൾ വീണ്ടും മോഷണം പോയി. പാലത്തിന്റെ കാഞ്ഞൂർ ഭാഗത്തു നിന്നും 40 മീറ്ററോളം കേബിളുകളാണ് കാണാതായത്. കഴിഞ്ഞ 2 ദിവസമായി പാലത്തിൽ വിളക്കുകൾ തെളിയാത്തതിനെ തുടർന്ന് കരാറുകാരെ വരുത്തി പരിശോധിച്ചപ്പോഴാണ് കേബിൾ മുറിച്ചു മാറ്റിയതായി കാണാൻ കഴിഞ്ഞത്.
ഇവിടെ കാഞ്ഞൂര് ചെങ്ങൽ പാലത്തിൽ കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ സ്ഥാപിച്ചിട്ടുള്ള സ്ട്രീറ്റ് ലൈറ്റുകൾ കഴിഞ്ഞ 7 മാസമായിട്ട് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നാട്ടുകാരുടെ വളരെ നാളത്തെ ആവശ്യത്തിൻ്റെ ഒരു ഫലമാണ് വളരെ മനോഹരമായി പാലത്തിലെ ലൈറ്റ് സ്ഥാപിക്കാൻ നമുക്ക് കഴിഞ്ഞത്. പക്ഷേ നിർഭാഗ്യവശാൽ ഇതിനിടയിൽ 4 തവണ ഈ ലൈറ്റിൻ്റെ കേബിളുകൾ ഇവിടെ നിന്ന് മുറിച്ചു കൊണ്ടുപോകുന്ന സാഹചര്യം നമുക്ക് ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ 3 പ്രാവശ്യവും നമ്മളിത് സംബന്ധിച്ച് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇന്ന് കഴിഞ്ഞ 2 ദിവസം മുമ്പ് നോവേനയ്ക്ക് പോയ ആളുകൾ ലൈറ്റ് കത്തുന്നില്ല എന്ന് പരാതി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ വിളിച്ചറിയിച്ചു. ഇന്ന് അവരത് വന്ന് പരിശോധിക്കാൻ തുടങ്ങുന്ന സമയത്താണ് ടെക്നീഷ്യന്മാർ പറയുന്നത് കേബിളുകൾ ഏതാണ്ട് ഒരു 40 മീറ്ററോളം കേബിളുകൾ മുറിച്ചു മാറ്റിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് നേരിട്ട് കാണാൻ കഴിയും ഇവിടെ നോക്കുമ്പോൾ തന്നെ.
കട്ട് ചെയ്യണ സമയത്ത് പ്ലെയറിൽ അത് കൂട്ടി മെൽട്ടായപ്പോൾ ഇവിടെ ഫ്യൂസ് കത്തിപ്പോയതാണ്. അപ്പോൾ മൊത്തം ഇവിടെ ഒരു 20-25 മൊത്തം വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറേ ഒരു 40-50 മീറ്റർ അടുത്ത് ഇത് കട്ട് ചെയ്തിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ പട്ടാളത്തിൻ്റെ ഇത്ര അപ്പുറം ലൈറ്റ് ഉണ്ടല്ലോ, അത് ഇത് ക്രോസിങ് അതും കൂടി കൊണ്ടുപോയിട്ടുണ്ട്. ഇതൊരു 4-5 തവണ ആയിട്ടുണ്ട് കൊണ്ടുപോയിക്കണത്.
4 മാസത്തിനിടെ മൂന്നാം തവണയാണ് ചെങ്ങൽ പാലത്തിലെ സ്ട്രീറ്റ് ലൈറ്റ് കേബിളുകൾ മോഷ്ടിക്കപ്പെടുന്നത്. പാലത്തിന്റെ കാഞ്ഞൂർ ഭാഗത്തു നിന്നും 40 മീറ്ററോളം കേബിളുകളാണ് മോഷ്ടിക്കപ്പെട്ടത്. ഏകദേശം 5600 രൂപ വില വരുന്ന കേബിളുകളാണിത്. കഴിഞ്ഞ 2 ദിവസമായി പാലത്തിലെ വിളക്കുകൾ തെളിയാത്തതിനെ തുടർന്ന് കരാറുകാരനെ വരുത്തി പരിശോധിച്ചപ്പോഴാണ് കേബിൾ മുറിച്ചു മാറ്റിയതായി കാണാൻ കഴിഞ്ഞത്. പോലീസിൽ പരാതി നൽകുന്നതിന് പഞ്ചായത്ത് സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് വാർഡ് മെമ്പർ KN Krishnakumar പറഞ്ഞു.
ഓരോ ഘട്ടത്തിലും വലിയ തോതിലുള്ള നഷ്ടമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മൊത്തം ഏതാണ്ട് ഇപ്പോൾ 4 തവണകളിലായിട്ട് ഏതാണ്ട് 260ഓളം മീറ്ററോളം കേബിളുകളാണ് കൊണ്ടുപോയിട്ടുള്ളത്. ഇത് തന്നെ ഒരു 10-35,000 രൂപയോളം ചെലവ് വരുന്ന സംവിധാനമാണ്. അപ്പോൾ കാഞ്ഞൂർ പള്ളിയിൽ പെരുന്നാൾ നടക്കുന്ന സമയമായതുകൊണ്ട് നമ്മൾ വളരെ അടിയന്തരമായിട്ട് ആ ലൈറ്റുകൾ പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് സത്യം പറഞ്ഞാൽ ഇതൊരു സാമൂഹ്യ ദ്രോഹ നടപടിയാണ്. ഇത് ചെയ്യുന്ന ആളുകളെ കണ്ടെത്തുകയും അവരെ മാതൃകാപരമായി ശിക്ഷാവിധിക്ക് വിധേയമാക്കുകയും ചെയ്യേണ്ട ഒരു സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് ഇന്നലെ ഇപ്പോൾ ഇവിടെ ഞങ്ങളിപ്പോൾ ഇന്ന് രാവിലെ വന്നിത് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിൽ പോയ 1-2 പേര് പറഞ്ഞു, കഴിഞ്ഞ ദിവസം രാത്രി ഒരു സ്കൂട്ടറിന് ഒരാൾ ആ ലൈൻ കട്ട് ചെയ്തുകൊണ്ട് പോയ ഭാഗത്ത് ഇരിക്കുന്നത് കണ്ടതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ജാഗരൂകരായി നിന്നുകൊണ്ട് ഇത്തരത്തിൽ ഇവിടെ എന്തെങ്കിലും തരത്തിലുള്ള സംഭവങ്ങളുണ്ടെങ്കിൽ അത് ജനപ്രതിനിധികളുടെയും പഞ്ചായത്തിൻ്റെയും ശ്രദ്ധയിൽപ്പെടുത്തണം. ഇത് മാത്രമല്ല, മറ്റൊരു പ്രധാന കാര്യം, കഴിഞ്ഞ പ്രാവശ്യം ഈ ലൈൻ കട്ട് ചെയ്ത സമയത്ത് ആ കട്ട് ചെയ്ത സപ്ലൈ ഉള്ള ലൈനിൻ്റെ ഭാഗം ഈ കൈവരിയുടെ തൊട്ട് മുകളിലായിട്ട് വന്ന് നിൽക്കുന്ന ഒരു സാഹചര്യം വളരെ അപകടം പിടിച്ച ഒരു സാഹചര്യമായിരുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഇതിൽ നടന്നു പോകുന്നതാണ്. ഈ കൈവരിയിൽ അറിയാതെ കൈ സ്പർശിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ അവർക്ക് ഷോക്കടിക്കുന്ന അപകടമുണ്ടാകുന്ന തരത്തിലുള്ള സംവിധാനങ്ങൾ പോലും ഇവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രത്യേകം ഈ കാര്യത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് ഈ കാര്യത്തിൽ അടിയന്തരമായ നടപടി പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുക.
കഴിഞ്ഞ ദിവസം രാത്രിയിൽ സംശയാസ്പദമായ സാഹചര്യത്തിൽ ഒരാൾ ഈ ഭാഗത്ത് സ്കൂട്ടറിൽ ഇരിക്കുന്നതായി സമീപവാസികൾ കണ്ടിരുന്നതായി പറയുന്നു. വ്യാഴാഴ്ച തന്നെ പുതിയ കേബിളുകൾ സ്ഥാപിച്ച് ലൈറ്റുകൾ തെളിയിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു.